Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം A L P technician grade one grade ത്രീയുടെ സിലബസും അതേപോലെ എക്സാം പാറ്റേണും ഒക്കെ ഡിസ്കസ് ചെയ്ത് ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻ ലൈവ് ആണ്. നമ്മുടെ എ എൽ പിയുടെ സിലബസും എക്സാം പാറ്റേണും അതേപോലെ ടെക്നീഷ്യൻ്റെയുമായിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വന്നിരിക്കുന്നത്, അതേപോലെ സിലബസിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട്, നമ്മൾ എ എൽ പിക്ക് വേണ്ടിയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടെക്നീഷ്യന് അത് ഉപകാരപ്പെടുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് എ എൽ പിയുടെയും അതേപോലെ എ എൽ പി ടെക്നീഷ്യൻ്റെയും പേ ലെവലും അതേപോലെ മെഡിക്കൽ സ്റ്റാൻഡേർഡും ഒക്കെ ഒന്ന് നോക്കാം. Assistant loco pilot A L പിയിലേക്ക് വരുമ്പോൾ പേ ലെവൽ വരുന്നത് ലെവൽ ടു പോസ്റ്റ് ആണ്. ഇനിഷ്യൽ പേ വരുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. അതേപോലെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് എ വൺ ആണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ്. അതേപോലെ ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നൽസിലേക്ക് വരുമ്പോൾ അത് ലെവൽ ഫൈവ് പോസ്റ്റ് ആണ്. അതേപോലെ ഇനിഷ്യൽ പേ വരുന്നത് ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അതേപോലെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ബി വൺ ആണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീയിലേക്ക് വരുമ്പോൾ ലെവൽ ടു പോസ്റ്റ് ആണ്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരമാണ് അതിന്റെ ഇനിഷ്യൽ പേ വരുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. പിന്നീട് നമ്മൾ എ എൽ പിയുടെ സെലക്ഷൻ പ്രോസസ്സിലേക്ക് പോവുകയാണെങ്കിൽ എ എൽ പിക്ക് രണ്ട് സി ബി ടി എക്സാമുകളുണ്ട്. അതായത് C B T one പാസ്സായവർക്ക് വേണ്ടി next C B T two ഒരു എക്സാം കൂടിയുണ്ട്. അതായത് രണ്ട് ടയർ എക്സാമുകളാണ് എ എൽ പിക്കായിട്ട് വരുന്നത്. അപ്പം C B T one പാസ്സാവുന്നവർക്ക് C B T two exam ഉണ്ട്. അത് കഴിഞ്ഞ് വരുന്നവർക്ക് സി ബാറ്റ് എന്ന് പറഞ്ഞിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടാവും. പിന്നീട് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നീട് മെഡിക്കൽ എക്സാമിനേഷൻ. അങ്ങനെ അഞ്ച് സ്റ്റേജുകളായിട്ടാണ് എ എൽ പിയുടെ സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ എ എൽ പിയുടെ സെലക്ഷൻ പ്രോസസ്സ് വരുമ്പം രണ്ട് സി ബി ടി എക്സാമുകളുണ്ട് മെയിനായിട്ട്. അതിൽ C B T one pass ആവുന്നവർക്കാണ് C B T two എഴുതാൻ കഴിയുന്നത്. അതിൽ C B T two qualify ആവുന്നവർക്ക് പിന്നെ C computer based aptitude test ഉണ്ടാവും, പിന്നീട് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നീട് മെഡിക്കൽ സ്റ്റാൻഡേർഡ്. ഇങ്ങനെ അഞ്ച് പ്രോസസ്സുകൾ കഴിഞ്ഞാണ് അവർ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മുടെ എ എൽ പിയുടെ സിലബസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് സി ബി ടി വണ്ണിന്റെ എക്സാമിൽ മാത്സിന് ഇരുപത് മാർക്ക്, മെന്റൽ എബിലിറ്റിക്ക് ഇരുപത്തഞ്ച് മാർക്ക്, ജനറൽ സയൻസിന് ഇരുപത് മാർക്ക്, ജനറൽ അവയർനെസ്സിന് പത്ത് മാർക്ക്. അങ്ങനെയാണ് ടോപ്പിക്സും അതിന്റെ വെയിറ്റേജും വരുന്നത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മൾ സി ബി ടി ടൂവിലേക്ക് വരുമ്പോൾ രണ്ട് പാർട്ടുകളുണ്ട്, പാർട്ട് എ, പാർട്ട് ബി. അങ്ങനെ രണ്ട് പാർട്ടുകളായിട്ടാണ് സി ബി ടി ടുവിന്റെ എക്സാം നടക്കുന്നത്. സി ബി ടി ടുവിൽ പാർട്ട് എ എന്ന് പറയുന്നത് നോൺ ടെക്നിക്കൽ ആണ്. അവിടെ വരുന്നത് maths, general intelligence and reasoning, basic science and engineering എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. പിന്നീട് പാർട്ട് ബിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ടെക്നിക്കൽ പാർട്ടാണ് വരുന്നത്. അതായത് നമ്മൾ ഏത് ട്രേഡ് ആണോ, അതായത് ഇലക്ട്രിക്കൽ ആണെങ്കിൽ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സ്, ഓട്ടോമൊബൈൽ, അങ്ങനെ നമ്മൾ ഏത് ട്രേഡ് ആണോ ആ ട്രേഡുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും പാർട്ട് ബിയിൽ വരുന്നത്. അങ്ങനെയാണ് C B T two conduct ചെയ്യുന്നത് എ എൽ പിക്കായിട്ട്. നമ്മൾ ടെക്നീഷ്യൻസിന്റെ സെലക്ഷൻ പ്രോസസ്സിലേക്ക് വരികയാണെങ്കിൽ അവിടെയുള്ളൊരു പ്രത്യേകത ഒറ്റ സി ബി ടി എക്സാം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അതായത് സി ബി ടി വൺ മാത്രമേ ഉള്ളൂ. C B T one clear ആവുന്നവർക്ക് next document വെരിഫിക്കേഷനും medical എക്സാമിനേഷനും അങ്ങനെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുകയാണ് അവർ. അപ്പോൾ സി ബി ടി വൺ ഒറ്റ C B T exam pass ആവുന്നതോടുകൂടി നമുക്ക് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിയുകയും അതേപോലെ നെക്സ്റ്റ് മെഡിക്കൽ എക്സാമിനേഷനിലേക്ക് പോവുകയും പിന്നീട് നമ്മൾ റാങ്ക് ലിസ്റ്റിലേക്ക് വരികയുമാണ് ടെക്നീഷ്യന്റെ കേസിൽ വരുന്നത്. അത് തന്നെ ഒരു അട്രാക്റ്റീവ് ഫാക്ടറാണ്. ടെക്നീഷ്യന്റെ എക്സാംസ് നോക്കുമ്പോൾ ഒറ്റ എക്സാമേ ഉള്ളൂ എന്നുള്ളത് ഒരു അട്രാക്റ്റീവ് ഫാക്ടർ തന്നെയാണ്. അപ്പം ഇതിന്റെ സിലബസ് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഗ്രേഡ് വണ്ണിനും ഗ്രേഡ് ത്രീക്കും സിലബസിൽ ഡിഫറൻസ് ഉണ്ട് ചെറുതായിട്ട്. അപ്പൊ നമുക്ക് അതുകൂടി ഒന്ന് നോക്കാം. ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നൽസിന്റെ സിലബസ് വരുമ്പോൾ ജനറൽ അവയർനെസ്സിന് പത്ത് മാർക്ക്, ജനറൽ ഇന്റലിജൻസിന് പതിനഞ്ച്, ബേസിക് കമ്പ്യൂട്ടർ ആൻഡ് ആപ്ലിക്കേഷൻസ് പറഞ്ഞ ഒരു ടോപ്പിക് വരുന്നുണ്ട്, അത് ഇരുപത് മാർക്കാണ്. അതേപോലെ മാത്തമാറ്റിക്സ് ഇരുപത് mark, basic science and engineering മുപ്പത്തഞ്ച് മാർക്ക്. ഈ ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് നമ്മൾ എ എൽ പിയുടെ സി ബി ടി ടൂവിൽ, അതായത് എ എൽ പിയുടെ C B T two part എയിൽ കണ്ട ടോപ്പിക്കാണ്. അതുകൊണ്ട് നമുക്കിവിടെ സി ബി ടി വണ്ണില് ടെക്നീഷ്യന്റെ സി ബി ടി വണ്ണിലാണ് അതുള്ളത്. ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് മുപ്പത്തഞ്ച് മാർക്കിനാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എ എൽ പിക്ക് വേണ്ടിയിട്ട് പഠിക്കുന്ന ഒരാൾക്ക് ടെക്നീഷ്യൻസിന് വേണ്ടിയിട്ടും നമുക്ക് തയ്യാറെടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് നമ്മുടെ സിലബസിൽ ഒട്ടേറെ സാമ്യതകളുണ്ട്. നമുക്കറിയാം ജനറൽ അവയർനെസ് ഉണ്ട്, ജനറൽ ഇന്റലിജൻസ് ഉണ്ട്, മാത്സ് ഉണ്ട്. ഇതൊക്കെ എ എൽ പിയിലെ സി ബി ടി വണ്ണിലുള്ള സിലബസുകളാണ്. പിന്നീട് ഒരു എക്സ്ട്രാ വരുന്ന ഒരു topic basics of computer and applications എന്ന് പറയുന്നതാണ്. ഈ ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നതും എ എൽ പിയുടെ ടയർ ടൂവിലുള്ള ഒരു ടോപ്പിക്കാണ്. നമ്മൾ ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീയിലെ സിലബസിലേക്ക് വരുമ്പോൾ അവിടെ general awareness, general intelligence and reasoning, maths, general science, നമ്മുടെ എ എൽ പിയുടെ സെയിം സി ബി ടി വണ്ണിന്റെ സെയിം സിലബസ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിലെ മാർക്ക് വെയിറ്റേജിൽ മാത്രം കുറച്ച് ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. അതിൽ ഇവിടെ ജനറൽ സയൻസിന് വെയിറ്റേജ് കൂടുതലുണ്ട്, നാൽപ്പത് മാർക്ക് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീയിലേക്ക് വരുമ്പോൾ. ഗ്രേഡ് വണ്ണിലേക്ക് വരുമ്പോൾ എ എൽ പിയുടെ പാർട്ട് എയിലെ സെക്കൻഡ് ടയറിലെ പാർട്ട് എയിലെ ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് കൂടി വരുന്നുണ്ട്. അതേപോലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷന്റെ ഒരു ടോപ്പിക് കൂടി വരുന്നുണ്ട്. ഇത്രയും വ്യത്യാസങ്ങൾ മാത്രമേ എ എൽ പിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഗ്രേഡ് വൺ ടെക്നീഷ്യനും അതേപോലെ ഗ്രേഡ് ത്രീ ടെക്നീഷ്യനും വരുന്നുള്ളൂ. അപ്പം നമ്മളിപ്പോൾ എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ എ എൽ പിക്ക് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങുന്ന ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ടെക്നീഷ്യൻ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെങ്കിൽ അവർക്കും അതൊരു മികച്ച അവസരമാണ് മുന്നിലേക്ക് വരുന്നത്. അപ്പം ഉടനെ തന്നെ ടെക്നീഷ്യന്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതാണ്. അപ്പോൾ എ എൽ പിക്ക് വേണ്ടിയിട്ട് പഠിക്കുന്നവര് ടെക്നീഷ്യൻസിന് വേണ്ടിയിട്ടും കൂടി പഠിക്കുക. അപ്പോൾ ടെക്നീഷ്യന്റെ സിലബസുമായിട്ട് എ എൽ പിക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം എക്സ്ട്രാ വരുന്ന ടോപ്പിക്സുകൾ നിങ്ങൾക്ക് ഓൾറെഡി ഇതിൽ ഈ വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തു. ഗ്രേഡ് വണ്ണിൽ വരുമ്പം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസിന്റെ ഒരു ടോപ്പിക് ഉണ്ട്. അതേപോലെ എ എൽ പിയുടെ സി ബി ടി ടുവിന്റെ പാർട്ട് എയിൽ വരുന്ന ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട്. പിന്നീട് ഗ്രേഡ് ത്രീ ടെക്നീഷ്യൻസിലേക്ക് വരുമ്പോൾ നമുക്ക് എ എൽ പിക്ക് പഠിക്കാനുള്ള സി ബി ടി വണ്ണിനുള്ള സെയിം ടോപ്പിക്സുകളാണ് വരുന്നത്. General awareness, general intelligence and reasoning, maths, അതേപോലെ ജനറൽ സയൻസ്. അതിന്റെ മാർക്ക് വെയിറ്റേജിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇതൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ എല്ലാവരും ഈ അവസരം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം റെയിൽവേയുടെ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ ആയിരുന്നു എ എൽ പി എന്ന് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ. നെക്സ്റ്റ് വരാൻ പോകുന്നത് നമ്മുടെ ടെക്നീഷ്യന്റെ നോട്ടിഫിക്കേഷൻ ആയിരിക്കും. അപ്പം നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ ടെക്നീഷ്യൻ ഗ്രേഡ് വൺ ഗ്രേഡ് ത്രീക്കായിട്ട് കോഴ്സസ് അവൈലബിൾ ആണ്. നമുക്ക് ക്വാളിഫിക്കേഷൻസ് അനുസരിച്ച് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് നമ്മളൊരു നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ട് മനസ്സിലാക്കുന്നവർക്കറിയാം നമുക്ക് ആ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ടെക്നീഷ്യൻസിനായിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കണം. നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ ടെക്നീഷ്യൻ ഗ്രേഡ് വൺ ഗ്രേഡ് ത്രീക്കായിട്ട് കോഴ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൊരു പേഴ്സണൽ മെന്റർ ഉണ്ടായിരിക്കും, വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടായിരിക്കും. അതേപോലെ നിങ്ങൾക്ക് സിലബസ് കംപ്ലീറ്റ്ലി കവർ ചെയ്തുകൊണ്ടായിരിക്കും നമ്മുടെ ഈ കോഴ്സ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതേപോലെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ ലഭ്യമാണ്, അതേപോലെ വീക്ക്ലി ടെസ്റ്റുകൾ, അങ്ങനെ നിങ്ങൾക്ക് grade one grade three qualify ആവാനുള്ള എല്ലാ കണ്ടന്റുകളും നമ്മുടെ ഈ കോഴ്സിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുമായി റിലേറ്റ് ചെയ്തോ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.